أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فلولا إذا بلغت الحلقوم وأنتم حينئذ تنظرون ونحن أقرب إليه منكم ولكن لا تبصرون. صدق الله العظيم. ഏതൊരു മനുഷ്യനും നേരിടാനുള്ള അതിഭയാനകമായ ഒരു സംഗതിയെക്കുറിച്ചാണ് അള്ളാഹു ഈ ആയത്തിലൂടെ പറഞ്ഞു വെക്കുന്നത്. അള്ളാഹുവിലേക്കും പരലോകത്തേക്കും കൃത്യമായി ദൃഷ്ടാന്തമായ ഉദാഹരണ സഹിതമുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം എന്നിട്ടും നിഷേധിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗത്തോട് അള്ളാഹു ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ ഫലൗല ഇദാ ബലഗത്തിൽ ഹുൽഖൂം. ഹുൽഖൂം എന്ന് പറഞ്ഞാല് ഈ തൊണ്ടക്കുഴിക്കാണ് പറയാ. ഫലൗല ഇദാ ബലഗത്തിൽ ഹുൽഖൂം, തൊണ്ടക്കുഴിയിൽ എത്തേണ്ട സാധനം എത്തിയാല് ഞങ്ങളെന്താണ് തിരിച്ചത് മടക്കാത്തത്? പരലോകമില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ആ യാത്ര നിങ്ങൾ മുടക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു പരലോകമില്ല, ഒരു ഹിസാബില്ല, ഒരു രക്ഷശിക്ഷയില്ല എന്നൊക്കെയാണ് നിങ്ങളെ വാദമെങ്കിൽ, ഇത് വിശ്വസിക്കുന്ന ആളുകൾ പരീക്ഷിക്കുകയാണെങ്കിൽ റൂഹ് തൊണ്ടക്കുഴിയിലെത്തിയ എന്താ നിങ്ങളത് തിരിച്ചിങ്ങോട്ട് എടുക്കാത്തതെന്ന് അല്ലാതൊരു ചോദ്യമാണ്. റൂഹ് ഇങ്ങനെ തൊണ്ടക്കുഴിയിലെത്തുന്ന ഒരു സമയമുണ്ട്, വല്ലാത്തൊരു സമയമുണ്ട്. ആ സമയത്ത് ഇങ്ങനെ മുന്നിലുള്ളവരെ നോക്കണ ഒരു രംഗമുണ്ട്. സുബ്ഹാനല്ലാ, സുബ്ഹാനല്ലാ. ഒന്ന് ചിന്തിച്ചോക്കാണി ആ സമയം. നാളെ ഈ സമയത്തിന്റെ ഇടയിൽ ചിലപ്പം സംഭവിക്കാൻ സാധ്യതയുണ്ട്. മരണത്തിന് പ്രായമില്ല, രോഗമില്ല, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത്. രണ്ടും വേണ്ട, ഒന്നും വേണ്ട, സമയമായി കൊടുത്താൽ മതി. ഖുർആനിൽ പല സ്ഥലത്തും അല്ലാഹു തആല ഇത് പറയുന്നുണ്ട്. കല്ലാ ഇദാ ബലഗത്തി തറാഖിയ വഖീല മൻ റാഖ് ഇത് തന്നെ പറഞ്ഞു, കല്ലാ ഇദാ ബലഗത്തി തറാക്കിയ, എത്തേണ്ട സാധനം തൊണ്ടക്കുയിലാണ്ട് എത്തിയാൽ എന്തെന്ന് പറഞ്ഞില്ല. എന്തെന്ന് പറയാതെ മറച്ചു വെച്ച് പറയണത് വിഷയം ഗൗരവമായതുകൊണ്ടാണ്. നമ്മളങ്ങനെ പറയലുണ്ടല്ലോ, മൂപ്പരെത്തിയോ ആരെന്ന് പറയില്ല. അപ്പൊ അവിടെ ആ മൂപ്പര് കേന്ദ്ര ബിന്ദുവായിരിക്കും. തൊണ്ടക്കുഴിയിൽ എത്തിയാൽ ഒരു മനുഷ്യന് ഏറ്റവും പ്രയാസമുള്ള സാധനം റൂഹ് തന്നെയാണ്. ഈ ആയത്തിന്റെ തഫ്സീറിൽ കാണാം, റൂഹിനെ പിടിക്കുന്ന സമയത്ത് അസ്രായിൽ അലൈഹി ഇസ്ലാമിന് മാത്രമല്ല ഡ്യൂട്ടി എന്ന് ഈ ആയത്തിന്റെ തഫ്സീറിൽ കാണാം. കാരണം ആദ്യം കുറച്ച് മലക്കുകൾ വരും, എന്നിട്ട് പുടുത്തം അങ്ങോട്ട് തുടങ്ങും. അവിടുന്ന് അങ്ങോട്ട് പിടിച്ചിട്ട് ചിരട്ട വരെ കുറച്ച് മലക്കുകൾ, ചിരട്ടൻ്റെ അവിടുന്ന് ഊര വരെ വേറെ ചില മലക്കുകൾ, ഊരൻ്റെ അവിടുന്ന് തൊണ്ടക്കുഴി വരെ വേറെ ചില മലക്കുകൾ. തൊണ്ടക്കുഴിൻ്റെ അവിടെ എത്തിയാൽ മലക്കുകൾ ഇങ്ങനെ കാത്തുക്കും അസ്രായിലിനെ. അവിടുന്ന് ഇങ്ങോട്ടുള്ള പുടുത്താണ് അസ്രായിലിന്റെ പരിപാടി. ആ ചില സ്ഥലത്ത് എന്താവും, ചില ആളുകളെ പെട്ടെന്ന് പിടിക്കാതെ അള്ളാഹു ഇങ്ങനെ ഒരുപാട് സമയത്ത് അദാബിലാക്കും. അതുകൊണ്ടല്ലേ നമ്മൾ പറയലുണ്ടല്ലോ, റൂഹ് പോയി കിട്ടണില്ല, ചക്രശ്വാസം വലിച്ച് കിടക്കണെന്ന്. സക്രാത്തിന്റെ വേദന അത്രയും അനുഭവിച്ച് കിടക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇത് വേണ്ട കഴിഞ്ഞ് കിട്ടിയില്ലെങ്കിൽ വലിയ ഇടങ്ങറാ, കഴിഞ്ഞ് കിട്ടണ തന്നെ ഇടങ്ങറാണ്. ആ അതാണല്ലോ മനുഷ്യന് അപ്പൊ വേദന ഉണ്ടെന്നും കൂടി പറയാൻ വയ്യല്ലോ. ഇന്ന് വരെ നമ്മളെ വീട്ടിൽ നിന്ന് മരിച്ചു പോയ ആരെങ്കിലും എനിക്ക് സർക്കാരത്തിന്റെ വേദന ഉണ്ടെന്ന് പറഞ്ഞോ? വേദന ഉണ്ട് എന്ന് പറയണമെങ്കിൽ നമ്മുടെ വേദനക്ക് പരിധി ഉണ്ടാവണം. പരിധിയിട്ട വേദനയിൽ നാവ് പൊന്തൂല, ഇളകാൻ കഴിയില്ല. ഗസാലി ഇമാം അതിനൊരു ഉദാഹരണം പറഞ്ഞത്, ഒരു ആടിനെ അറക്കണേ അല്ലെങ്കിൽ ഒരു പശുവിനെ അറക്കുകയാണെങ്കിൽ കുറെ ആള് രണ്ട് കാലും പിടിച്ചു, രണ്ട് കൈയും പിടിച്ചു, വാലും പിടിച്ചു, മൂന്നാല് തടിയന്മാര് ശരീരത്തിലാണ് കയറി നിന്ന് ഒരു അഞ്ചെട്ട് ആൾക്കാർ കൗത്ത് മുടിച്ചിട്ട് അറക്കുമ്പോ ഞാൻ അനങ്ങൂല, ഇനി പെടയില്ല. ഇതുപോലെയാണ് മലക്കുകൾ ഇങ്ങനെ പിടിച്ച് ഞെരുക്കിയിട്ട് റൂഹ് ഇവിടെ വരെ എത്തിച്ചിക്കണ്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് വലിക്കുമ്പോഴോ ഇളകാൻ കഴിയില്ല, ഈ പിടുത്തായിരിക്കും. ചില ആളുകൾ പിന്നിലൂടെ കാഷ്ടവും മുന്നിലൂടെ മൂത്രമൊക്കെ പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതിന്റെ അതുണ്ടല്ലോ വേദനന്റെ കാഠിന്യത്തിലൊക്കെ തെറിച്ചു പോകും. ചില ആളുകൾ ചോര ഛർദിക്കാറുണ്ട്, ചോര ഛർദിക്കാറുണ്ട്. പഠിച്ചോനെ, നമ്മൾ ഇതിനെ കുറിച്ച് ചിന്തിക്കലില്ലല്ലോ, നമ്മൾ പായാണല്ലോ, നമുക്കൊന്ന് ഇരുന്ന് ചിന്തിക്കാനുള്ള സമയമില്ലല്ലോ. നമ്മൾ നെട്ടോട്ടോടാണ്, എന്തൊക്കെ മനസ്സിൽ കണ്ടിട്ട് വെട്ടിപ്പിടിക്കാനുള്ള പരിപാടിയിലാണ്. പക്ഷെ എല്ലാം വെട്ടിപ്പിടിക്കൂല എന്ന് ഉറപ്പല്ലേ, അതിന്റെ മുമ്പ് മരിക്കുന്ന ഉറപ്പല്ലേ. ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം, നിങ്ങൾ പരലോകം നിഷേധിക്കുകയാണെങ്കിൽ തൊണ്ടക്കുഴിയിലെത്തിയ റൂഹിനെ എന്തുകൊണ്ട് നിങ്ങൾ മടക്കുന്നില്ല? എന്നിട്ട് ആ സമയത്ത് അല്ലാഹു പറയാണ്, വഅൻതും ഹീനഇദിൻ തൻദുറൂൻ. മരിക്കുന്ന മനുഷ്യനെ നിങ്ങൾ ദയനീയമായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരാളെ റൂഹ് പിരണ സമയത്ത് ആ റൂമുക്ക് ഇറങ്ങിയ ആയത്താണോ എന്ന് തോന്നിപ്പോകുന്നത്. നമ്മളൊക്കെ കുടുംബത്തിൽ വീട്ടിലൊക്കെ ഒരാള് മരിക്കുകയാണെങ്കിൽ അത് ലൈവായിട്ട് കാണുമ്പോ നിസ്സഹായാവസ്ഥയിൽ ഇങ്ങനെ നോക്കില്ലാതെ വേറൊന്നിനും കഴിയില്ലല്ലോ. മൂപ്പർക്ക് ഇങ്ങോട്ടുണ്ട് ഒരു നോട്ടം, കണ്ണിങ്ങനെ തുറിച്ചിട്ട് പടച്ചോനെ. വനഹനു അഖറബു ഇലൈഹി മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ. മരിക്കുന്ന സമയം നിസ്സഹായ അവസ്ഥയിൽ നോക്കി നിൽക്കാനല്ലാതെ നിങ്ങൾക്ക് കഴിയില്ല. വനഹനു, ഏത് സ്ഥിതിയിൽ നമ്മള്, അഖറബു, അറിവ് കൊണ്ടും മറ്റും അവനിലേക്ക് ഏറ്റവും അടുത്തവനാണ്, മിൻകും നിങ്ങളെക്കാൾ. പക്ഷേ വഅൻതും ലാ തുബ്സിറൂൻ, എന്റെ അറിവും പ്രവർത്തനവും ഭരണവും പിടിച്ചു വെക്കലും കീഴ്പ്പെടുത്തലുമാണ് അവിടെ നടക്കുന്നത് എന്ന് പോലും നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. നിങ്ങൾക്കതിന് ഉൾക്കാഴ്ചയില്ല. കയ്യിന്ന് അങ്ങോട്ട് പോകണല്ലേ, നമ്മള് പറയലുണ്ടല്ലോ, വാപ്പ കയ്യിന്ന് പോയി, ഉമ്മ കയ്യിന്ന് പോയി. ആരാ പറയണത്? വലിയ മുതലാളിമാര്. എന്നോട് ഇപ്പൊ അടുത്ത ഒരാളെ രാത്രി വിളിച്ചിട്ട് പറഞ്ഞു, വലിയ മുതലാളിയാണ്, ഉസ്താദേ ദ്വാരക്കണം, ഉമ്മ കയ്യിന്ന് പോയി എന്ന്. ഞാൻ മൊബൈലിൽ ദ്വാരന്ന് കൊടുത്തു. പക്ഷെ അങ്ങനെ ചിന്തിച്ചു, ആളെടുത്ത് കുറെ പൈസ അല്ലേ, എന്തിനാ ഈ കയ്യിന്ന് പോണത്, ഇങ്ങോട്ട് തിരിച്ചെടുത്തൂടെ? ഇതാണ് അള്ളാഹ് ചോദിക്കണത്. ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം, എന്തിനാണ് ഈ കയ്യിന്ന് പോണത്, നിങ്ങൾക്ക് ഇങ്ങോട്ട് തിരിച്ചെടുത്തൂടെ എന്നാ അള്ളാഹ് ചോദിക്കണത്. കാരണം നിങ്ങളടുത്ത് പൈസ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ട്രിക്ക് ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഡോക്ടർമാരുണ്ടല്ലോ, നിങ്ങൾക്ക് ആശുപത്രികളുണ്ടല്ലോ, നിങ്ങൾ സാമർഥ്യമുള്ളവരാണല്ലോ, നിങ്ങൾ എല്ലാത്തിനും കഴിവുള്ളവരാണല്ലോ, നിങ്ങൾ ഭരിക്കുന്നവരാണല്ലോ, നിങ്ങൾ തന്ത്രജ്ഞന്മാരാണല്ലോ. എന്തേ തൊണ്ടക്കുവിലെത്തിയ സാധനം ഒന്നും ഇങ്ങോട്ട് കയ്യിന്ന് പോവാതെ തിരിച്ചെടുത്താല് എന്നാ അള്ളാഹ് ചോദിക്കുന്നത്. പടച്ചോനെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാന്റെ കീഴിലാട്ടോ ഭരണം, അള്ളാന്റെ അടുത്ത് തന്നെ. ശരീരം ഭരിക്കണ അള്ളയാണ്, നാടും ഭരിക്കണ അള്ളയാണ്. ഒന്നും നമ്മളെ കയ്യിലില്ല. നമ്മളിങ്ങനെ ചില കൊള്ളികളായിട്ട് നിന്നു കൊടുക്കുക. നമ്മളിലൂടെ അള്ളാഹു തആല എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ നാട്ടുകാർക്ക് ഉപകാരം കിട്ടിയ അൽഹംദുലില്ലാഹ് ആഖിറത്തിൽ നമ്മൾ ഏടില ഉണ്ടാവും. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഭരണം അള്ളാന്റെ അടുത്താണ്. അള്ളാഹു നമ്മളെ സലാമത്താക്കി തരട്ടെ. ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം, നിങ്ങളെന്തേ തൊണ്ടക്കുഴിയിലെത്തിയ റൂഹിനെ തിരിച്ചെടുക്കാത്തത്? വനഹനു അഖറബു ഇലൈഹി മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ. ദയനീയമായി ആ റൂമിൽ മരണം ലൈവായി കണ്ട് മൂക്കത്ത് വിരൽ വെച്ച് നിൽക്കുന്നവരെ, അവനെക്കുറിച്ച് നിങ്ങളെക്കാൾ അടുത്തത് നമ്മളാണ്, അതുപോലും നിങ്ങൾ മനസ്സിലാക്കുന്നില്ല.
അവനെ നിങ്ങളെക്കാൾ അവനിലേക്ക് അടുത്ത് നമ്മളാണ്. ഇതിലൊരു സൂചന ഉണ്ട്, ഇതിൽ ഇശാറത്തുണ്ട് ബിശാറത്തുണ്ട് എന്ന് കിതാബ് കാണാം ഈ ആയത്തിൽ. എന്താണ്? ഒരു കഴിവില്ല, പോണമേതാണ്ട് പോകും. തന്നെ സമയം എത്തിയിട്ട് ഒരു മനുഷ്യന്റെ സമയത്തിലേക്ക് ഒരു സെക്കൻഡ് നീട്ടിക്കൊടുക്കാൻ മശരിക്ക് മഗ്‌രിബ് സംയുക്തമായി പൈസ ചെലവാക്കി ശ്രമിച്ചാലും സാധ്യമല്ല. സമയമായ പോവും, സമയമായ പോവും. ഒരു സെക്കൻഡ് ഇവിടെ നീണ്ടുക്കൂല. നമ്മൾ ഓരോരുത്തർക്കും അള്ള കണക്കാക്കിയ ഒരു സമയം ഉണ്ടാവും. ഈ സാസിൽ ഓരോ ആളുകൾക്കും കലണ്ടറിൽ ഒരു ഡേറ്റ് തൂങ്ങുന്നുണ്ടാവും. ഡേറ്റ് അങ്ങോട്ടായാൽ ഏത് ആസ്പത്രി ഉണ്ടായിട്ടും കാര്യമില്ല, ഏത് ഹോസ്പിറ്റൽ ഉണ്ടായിട്ടും കാര്യമില്ല, ഏത് ഡോക്ടർമാരുണ്ടായിട്ടും കാര്യമില്ല, മരിച്ചു പോകും. നിങ്ങൾക്ക് എന്താ ആ സമയത്ത് നിങ്ങളെ റൂഹിനെ കയ്യിൽ നിന്ന് പോവാതെ തിരിച്ചുകൊണ്ടുവരാൻ കഴിയാത്തെന്ന് അള്ള ചോദിക്കണം. വല്ലാത്തൊരു ചോദ്യമാണത്. സുബ്ഹാനല്ലാഹ്. അള്ളത് കട്ടായി പറഞ്ഞിട്ടുണ്ട് സൂറത്ത് അറുപത്തിമൂന്നിൽ, ലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. സമയം സമാഗതമായാൽ നിസ്തർക്കം ഒരു സെക്കൻഡും നിങ്ങൾക്ക് നീട്ടിക്കിട്ടൂല. അറുപത്തിമൂന്നാമത്തെ സൂറത്തിലാണ് ഈ ആയത്തുള്ളത്. അതിന്റെ തഫ്സീറിൽ ചില കിതാബിൽ കാണാം, ഇത് അറുപത്തിമൂന്നാമത്തെ സൂറത്തിൽ തന്നെ വെക്കാൻ കാരണം മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ പ്രായം അറുപത്തിമൂന്നാണ്. അപ്പൊ സമയം എത്തിയാൽ ഒരു സെക്കൻഡ് നീട്ടിക്കിട്ടൂല എന്നുള്ളതിന് അള്ളാന്റെ റസൂലും അതിൽപ്പെട്ട ആൾ തന്നെയാണ്. സമയമായ നീട്ടിക്കൊടുക്കൂല എന്ന്. അതാണ് അറുപത്തിമൂന്ന് വയസ്സായപ്പോ നീട്ടിക്കിട്ടിയില്ലല്ലോ. പിന്നെ അവിടുത്തെ മക്കാമും അവിടുത്തെ പൊസിഷനും അവിടുത്തെ സ്റ്റാൻഡേർഡും അവിടുത്തെ ഖദറൊക്കെ ഒന്ന് വേറെ ആയതുകൊണ്ട് ആരോടില്ലാത്തൊരു സമീപനം അള്ള നടത്തി. കാരണം അള്ളാന്റെ ഹബീബാണ്. അസ്രായിൽ നിന്ന് നേരത്തെ പറഞ്ഞിട്ട് സമ്മതം വാങ്ങി. അത് നമ്മളോടൊന്നും സമ്മതം വാങ്ങൂല. ചിലപ്പം പൈസ എണ്ണുന്ന സമയത്തായിരിക്കും മരിക്കുക. മലപ്പുറം ജില്ലയിലെ ഒരു ആചാര്യപ്പടുത്ത് മരിച്ചത് ഉണ്ടി പൈസ എണ്ണണ സമയത്താണ്. ഉണ്ടി പൈസ അറിയില്ല? ഏ അറിയില്ല? ഉണ്ടി പൈസ ഒന്നും കിട്ടി അറിയില്ല? എന്താ അറിയാത്തവര് കേട്ടോ. അവിടുന്ന് കൊടുത്തേക്കും മോനെ ഉണ്ടി പൈസ എടുക്ക്. അങ്ങനെ എണ്ണണ സമയത്താണ് റൂഹ് പോയത്. പകുതി കയ്യില മരിച്ചും ചെയ്ത്. ഞാൻ അങ്ങനെ ചിന്തിച്ചാ ഫുള്ള് എണ്ണാനുള്ളൊരു സമയം കൊടുക്കുകയാണെങ്കിൽ അല്ല, ഫുള്ളെന്നാണ്ട് എണ്ണി കഴിഞ്ഞിട്ടാണെങ്കിൽ റാഹത്തായിരുന്നു. ഏയ് അതൊന്നുമില്ല. സമയമായ എന്ത് പൈസാലും എണ്ണയാണെങ്കിൽ. നാളെ ഒരാൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പല്ലേ മരിച്ചേ. വലിയൊരു അറബി എന്റെ വീഡിയോ ഉണ്ടായിരുന്നു, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാ മരിച്ചത്. ഭക്ഷണം കഴിക്കണ്, സംസാരിക്കണ്, ചിരിക്കണ്, കുരക്കണ്, മരിക്കണ്, ഖലാസ്.
ചിരിച്ചുകൊണ്ടിരിക്കുമ്പോ ഒരു കൊര അവിടെ പോയി.
ഒരു കൊര അവിടെ പോയി.
പിന്നെ ചിരി പടർന്ന റൂമിൽ പൊട്ടി കരച്ചിലായി മാറി.
ചിരി പടർന്ന് കരച്ചിലായി.
ഇതൊക്കെ ഒരു സെക്കൻഡ് കൊണ്ടാണ് നടക്കണത്.
സെക്കൻഡ് കൊണ്ടാണ് ആൾക്കാർ കരയുന്നത്.
ചിരിച്ചിന്ന് ആൾക്കാർ കരയണ്, ഒറ്റ സെക്കൻഡ് അത് മതി.
ഒറ്റ സെക്കൻഡ് മതി.
അപ്പൊ അള്ള ചോദിക്കാണ്, നിങ്ങളവിടെ റൂമിലില്ലേ, നിങ്ങൾക്ക് എന്താ റൂഹ് ഒന്ന് ഇങ്ങോട്ട് മടക്കിയാലേ എന്ന്.
അപ്പൊ അള്ളാഹ് മടക്കിയത് വല്ലാത്തൊരു ചോദ്യം.
വല്ലാത്തൊരു ചോദ്യമാണ്. നിങ്ങളെല്ലാരും കൂടി ഉണ്ടായിട്ട് എന്താ വാപ്പാന്റെ റൂഹ് ഒന്ന് തൊണ്ടയിൽ നിങ്ങോട്ട് കീപ്പട്ടാക്കിയാലേ എന്നാ ജീവിക്കുമല്ലോ.
എല്ലാരും കൂടി ഉണ്ടായിട്ട് റൂഹൊന്ന് തൊണ്ടയിൽ ജീവിക്കുമല്ലോ.
ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം വഅൻതും ഹീനഇദിൻ തൻദുറൂൻ വനഹ്നു അഖറബു ഇലൈഹി മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ. നിങ്ങളിങ്ങനെ നോക്കിക്കാന്നല്ലാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റണില്ലല്ലോ.
നിങ്ങളിങ്ങനെ പറ്റണില്ലല്ലോ.
നമ്മളാണ് അവനിലേക്ക് നിങ്ങളെക്കാൾ എല്ലാ നിലയിലും അടുത്തത്.
നമ്മളാണ് നിങ്ങളെക്കാൾ എല്ലാ നിലയിലും അടുത്തത്.
അതുകൊണ്ട് ഒരു വാണിംഗ് ആണത്, ഒരു വാണിംഗ് ആണ്.
അതുകൊണ്ട് വാണിംഗ് ആണ്, ഒരു വാണിംഗ്.
എന്നാൽ ചില ആളുകൾക്ക് സന്തോഷ വാർത്തയാണ്.
ചില ആളുകൾക്ക് സന്തോഷ വാർത്തയാണ്.
റൂമിൽ കുറെ ആളുകൾ ഉണ്ടാവും, പക്ഷെ അള്ളാന്റെ വാക്കുണ്ടല്ലോ, നഹനു അഖറബു ഇലൈഹി മിൻകും.
കുറെ ആളുകളുണ്ടാവും, അള്ളാന്റെ വാക്കുണ്ടല്ലോ, അഖറബു ഇലൈഹി മിൻകും.
അമ്മായി, മൂത്തമ്മ, ഭാര്യ, കുട്ടികളൊക്കെ അതിലുണ്ടാവും.
ഭാര്യ, കുട്ടികളൊക്കെ നിങ്ങളെക്കാൾ
നിങ്ങളെക്കാളൊക്കെ ഓനിലേക്ക് വലിയ അടുത്തത് ഞാനാണ്, അപ്പൊ ഞാനേ കൈകാര്യം ചെയ്തോളാം. അത് വലിയ സന്തോഷം ഉള്ളില്.
സന്തോഷം
അങ്ങനെ ആകുമ്പോ ഉള്ളിൽ സന്തോഷമാണ്.
ഉള്ളിൽ സന്തോഷമാണ്.
അങ്ങനെ ഉമ്മാനേക്കാളും ഉപ്പാനേക്കാളും ഭാര്യനേക്കാളൊക്കെ അടുത്തത് അള്ളാവുമ്പോ ആ സമയത്ത് ആ സംഗതി നേതൃത്വം കൊടുത്ത് കൈകാര്യം ചെയ്യണ അള്ളാവുമ്പോ അത് ആ രീതിയിൽ ഉയർന്ന ആളുകൾക്ക് ആശ്വാസമാണ്, അല്ലാത്തവർക്ക് താക്കീതുമാണ്.
ഉമ്മാനേക്കാളും അള്ളാവുമ്പോ അള്ളാവുമ്പോ താക്കീതുകൊണ്ട് അള്ളാഹു മയത്തിൽ റൂഹിനെ പിടിച്ചു കൊണ്ടുപോണ കൂട്ടത്തിൽ പെടുത്തട്ടെ.
അള്ളാഹു മയത്തിൽ റൂഹിനെ പിടിച്ച് കൊണ്ടുപോണ കൂട്ടത്തിൽ പെടുത്തട്ടെ. രണ്ട് രൂപത്തിലാണ്. ഒന്ന് കൂജീന്ന് വെള്ളം പുറത്തു വരും പോലെയാണെന്ന് ഗസാലിമാൻ പറഞ്ഞു.
രൂപത്തിലാണ്. വെള്ളം പുറത്തു പോലെയാണ്
കൂജീന്ന് വെള്ളം പുറത്തു വരൽ എങ്ങനെയാണ്?
വെള്ളം പുറത്തു വരൽ എങ്ങനെയാണ്?
നമ്മളിങ്ങനെ ചരിച്ചാൽ കളകളാന്നേരം അങ്ങനെ വരും, എവിടെയും തടഞ്ഞിക്കൊന്നുമില്ല.
അങ്ങനെ എവിടെയും തടഞ്ഞിക്കുന്നു.
അങ്ങനെ ഒരു പിടുത്തുണ്ട്.
അങ്ങനെ ഒരു പിടുത്തം, വേദന ഉണ്ടാവും.
അങ്ങനെ ആയാൽ തന്നെ വേദന ഉണ്ടാവും. പിന്നെ ആ വേദന കണ്ട് കുറയാനും ഇല്ലാതാവാനും അള്ളാഹു താല ഒരു തന്ത്രം ചെയ്യും.
ആ വേദന ഇല്ലാതാവാനും അല്ലാഹു തആല എന്താ അറിയോ,
എന്താ അറിയോ? നമ്മൾ ചെയ്ത ഇബാദത്തുകളും അമാലൊക്കെ നല്ല കോലത്തിൽ മുമ്പിൽ ഇങ്ങനെ കൊടുന്നിടും.
ഇങ്ങനെ കൊടുത്തു.
അപ്പൊ അയക്കായിരിക്കുമ്പോ നോക്കുക, അതിന് പുറമെ ഹൂർലിങ്ങൾ വരും, അതിന് പുറമെ മലക്കളും വരും.
അയക്കായിരിക്കുമ്പോ നോക്കുക, ഹൂർലിങ്ങളും പുറമെ മലക്കളും വരും.
അപ്പൊ അതൊക്കെ കൂടി കാണുമ്പോ ഓനിങ്ങനെ ചിരിക്കും.
ഓനിങ്ങനെ
ആ ചിരി മുഖത്തിങ്ങനെ പടരുന്ന സമയത്ത് റൂഹ് അങ്ങോട്ട് പോകും.
അങ്ങോട്ട് പോകും.
വേദന ഉണ്ടോ? ഉണ്ട്.
വേദന ഉണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലേ?
അടച്ചാനെ, ഒരു വലിയ മഹാനായ ഇമാം മരിച്ചപ്പോ ശിഷ്യൻ സ്വപ്നം കണ്ടു.
മഹാനായ ഇമാം മരിച്ചപ്പോ സ്വപ്നം കണ്ടു.
അപ്പൊ ഉസ്താദിനോട് ചോദിച്ചു, വേദന എങ്ങനെ ഉണ്ടായിരുന്നു ഉസ്താദേ എന്ന് ചോദിച്ചു.
ഉസ്താദിനോട് ചോദിച്ചു, വേദന എങ്ങനെ ഉണ്ടായിരുന്നു ഉസ്താദേ?
അപ്പൊ പറഞ്ഞു, ഞാൻ വല്ലാതെ അറിഞ്ഞിട്ടില്ല, ഞാൻ എനിക്ക് ചൊല്ലിത്തന്ന ദർസിലൊരു മസല ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ മരിച്ചത്.
അപ്പൊ പറഞ്ഞു, വല്ലാതെ
അപ്പൊ എന്റെ ശ്രദ്ധ മൊത്തം ആ ഫിഖഹിന്റെ വിഷയത്തിലായിരുന്നു. അപ്പൊ ഇത് പോയത് ഞാൻ വല്ലാതാണ്ട് അറിഞ്ഞിട്ടില്ല എന്ന്.
വിഷയത്തിലായിരുന്നു പോയത്, ഞാൻ വല്ലാതാണ്ട് ഇൽമിന്റെ രസം, രസം രസമുള്ള ആളുകൾ റൂഹിന് കുറയുന്ന കിതാബില്.
ആ ഇൽമിന്റെ രസമാണ്. ഇൽമിലൊരു രസം കയറാണ്ട് ആ രസമുള്ള ആളുകൾക്ക് റൂഹിന് പിടിക്കണമത്ത് വേദന കുറയുന്ന കിതാബിലുണ്ട്. അതുകൊണ്ടാലോ ഇൽമിന്റെ മജ്ലിസിൽ വെച്ച് മരിച്ചാൽ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞത്.
അതുകൊണ്ടാണ് ഇൽമിന്റെ മജ്‌ലിസിൽ മരിച്ചാൽ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞത്.
കാരണം ഇത് സ്വർഗാണ്.
സ്വർഗാണ്
മജ്ലിസുൽ ഇൽമി റൗളത്തും മിൻ റിയാദിൽ ജന്ന. ഇൽമിന്റെ മജ്ലിസ് തന്നെ സ്വർഗാണ്.
തന്നെ സ്വർഗാണ്.
അപ്പൊ ഇവിടുന്ന് മരിച്ചാലും സ്വർഗാണ്.
മരിച്ചാലും സ്വർഗാണ്.
മരിക്കണോ?
മരിക്കണോ? മരിക്കണോ?
ഏ ഏ ആ അടച്ചോനെ, ഈ മാ മൂത്തിക്കണ ആൾക്കാരൊക്കെ ഉണ്ട്, ഞാൻ പറക്കണില്ല. ഏതായാലും നല്ലൊരു സ്ഥലത്ത് അള്ളാഹു നമ്മളൊക്കെ മരിപ്പിക്കട്ടെ. തെറ്റ് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോ, ദോഷം ചെയ്യുമ്പോ മനുഷ്യനാണ്, മരിച്ചാൽ അപകടമാണ്. അല്ലാ, മലപ്പുറം ജില്ലയിൽ വ്യഭിചരിച്ചു കൊണ്ടിരിക്കുമ്പോ പെണ്ണിന്റെ ശരീരത്തിൽ നിന്ന് അറ്റാക്ക് പിടിച്ച് മരിച്ച ആളെ എനിക്കറിയാം. മലപ്പുറം ജില്ലയിൽ പെണ്ണിന്റെ ശരീരത്തിൽ കയറി വ്യഭിചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അറ്റാക്ക് പിടിച്ച അറ്റാക്ക് പിടിച്ച് മരിച്ച മലപ്പുറം ജില്ലയിലെ ചെറുപ്പക്കാരനെ എനിക്കറിയാം. ആ രതിസുഖത്തിനിടയിൽ പെട്ടെന്ന് സ്റ്റക്കായി. ഇവള് ചോദിച്ചു എന്താ നിങ്ങൾക്കെന്ന് വെച്ച്. അപ്പൊ തൊള്ളിയിൽ നിന്ന് ഒരും പതിയും വന്ന് അവിടെ കിടന്ന് മരിച്ചു, ശരീരത്തെ കിടന്ന് മരിച്ചു. മാതല്ലാ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. കള്ളൊടിച്ച് വരുമ്പോ മരിച്ചവരില്ലേ? എം ഡി എം എ തൊള്ളയിൽ വെച്ചിട്ട് മരിക്കണവരില്ലേ? എങ്ങനെ കെലിമ വരിക? എങ്ങനെ കെലിമ വരിക? മനുഷ്യന് തെറി പറയുമ്പോ പ്രസംഗത്തിനിടയിൽ കുഴഞ്ഞു വീണ് മരിക്കണവരില്ലേ? ഗീബത്തിന്റെ ഇടയിലല്ലേ മരിക്കണത്? എങ്ങനെ കെലിമ വരിക? ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം, നിങ്ങളുടെ തൊണ്ടക്കുഴിയിലേക്ക് റൂഹ് വരുമ്പോ നിങ്ങൾ എന്തുകൊണ്ടാണ് കയ്യിന്ന് പോവാതെ അതിനെ പൊത്തിപ്പിടിക്കാത്തത്, അതിനെ മടക്കിയെടുക്കാത്തത്? അള്ളാഹു ആ മരണം ഓർത്തുകൊണ്ട് ആ വേദന ലഘൂകരിക്കപ്പെടുന്ന വിഭാഗത്തിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ഇത് എന്നും ഓർക്കേണ്ട ഒരായത്താട്ടോ, ഇത് എന്നും ഓർക്കേണ്ടതാണ്. കാരണം എപ്പോഴും പോവാ, മരിക്കാതിരിക്കാൻ ഒരു മാർഗമുണ്ട്. ഞാൻ പറഞ്ഞേട്ടെ, ഏ മരിക്കാതിരിക്കാൻ ഒരു മാർഗമുണ്ട്. സുബ്ഹാനല്ലാഹ്. ആ ജനിക്കാതിരുന്നാ മതി, അതന്നെ മാർഗം, തന്നെ, വേറൊന്നുമില്ല. മരിക്കാതിരിക്കാൻ ഒറ്റ മാർഗമുള്ളൂ, ജനിക്കാതിരിക്കുക. വേറെ ഒരു മാർഗമില്ല. ജനിച്ചോരൊക്കെ മരിക്കും, ജനിച്ചോരൊക്കെ മരിക്കും, മരിച്ചോരൊക്കെ ജീവിക്കും ചെയ്യും, ഒരു സംശയമൊക്കെ. അപ്പൊ അള്ളാഹു പഠിച്ചോനെ ഇത് മറന്നിട്ടല്ലപ്പ നമ്മളെ ഈ കളിയിലെ നമ്മളെ ചിന്ത മൊത്തം പറമ്പ്, തറ, പെര, അയിമക്ക് കൊറ അല്ലേ, വേറെന്താ നമ്മക്ക് പണി? ചില ആളുകൾ പറയും ക്യാൻസർ പിടിച്ച ഒരാള് വയറൊക്കെ കൂടി കണ്ട് ചീർത്തുകണു. ഞാൻ ഇപ്പടുത്ത് വീഡിയോ കണ്ട. അപ്പൊ ആളെടുത്ത് പോയിട്ട് ഇങ്ങനെ ചോദിക്കണ്ട്, എന്താ നിങ്ങള്, എനിക്ക് മരിക്കണേനൊരു പേടില്ല, എന്നിട്ട് മോനെ ചൂണ്ടിട്ട് വരാ, ഈ കുട്ടീന്റെ കാര്യം ഓർത്തിട്ടാണ് എനിക്ക് ആകെ പേടി. ഞാൻ അങ്ങനെ ചിന്തിച്ചു മനുഷ്യന്മാരുടെ അവസ്ഥ. ആ കുട്ടീനെ അള്ള നോക്കൂലേ? ഇത് ഒരുപാട് ആൾക്കാർ ഇപ്പൊ പറയുന്നുണ്ട്, എനിക്ക് മരിക്കണതിന് പേടില്ല, ഓളെയും കുട്ടികളും ഓർത്തിട്ടാ എന്റെ സങ്കടം എന്ന്. ഓളെയും കുട്ടികളും ചോർക്കണ്ട, ഇജ്ജങ്ങോട്ട് പോയാ ഇത് കഴിയാൻ കാത്തിരിക്കണത്.
ഞങ്ങോട്ട് പോയാലേ ഇദ്ദ കഴിയാൻ കാത്തിരിക്കണത്. ഓളെയും കുട്ടികളും കാര്യത്തിൽ ഞാൻ എന്റെ കാര്യത്തിൽ ബേജാറായേ, എനിക്ക് ക്യാൻസറാ, പള്ള വീർത്തുക്കണ്, ഇനി പോയി കിടക്കാനുള്ള കബറില, വല്ലതും കയ്യിലുണ്ടോ? അതാ ഓർക്കേണ്ടത്. ഓളെയും കുട്ടികളെയും വേറെ ആളെ നോക്കും. ഏത് ഭാര്യയും കുട്ടികളാണ് മരിച്ചതിന് ശേഷം കഷ്ടപ്പെട്ടിട്ടുള്ളത്? ഇല്ല, അതിന് വേറെ ആൾ കൊത്തിക്കൊണ്ടോവും. പ്രായമുണ്ടെങ്കിൽ മക്കൾ നോക്കും. എന്റെ കയ്യിൽ എന്താ ഉള്ളത്? ആർക്കും ആ ബേജാറില്ല. മരിക്കണേ എനിക്ക് പേടില്ല. ഒരാൾ പറയാ മരിക്കണേന് എനിക്ക് പേടില്ല, ഓളും കുട്ടികളും ഓർത്തിട്ടാ എനിക്ക് പേടിന്ന്. ഒരു പേടിയും വേണ്ട. ഓളും കുട്ടികളും അള്ളാന്റെ അടിമകളാ. എന്റെ ഭാര്യയാണെങ്കിൽ അള്ളാന്റെ അടിമയാണത്, അതിന് വഴിയുണ്ടാവും. എന്റെ കയ്യിലെന്താ പോണ സ്ഥലത്ത് ഒരുങ്ങാനുള്ളത്? അതുകൊണ്ട് ചിന്തിക്കണം, വളരെ ഗൗരവമാണ്. അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ. മരണം ഓർത്ത് മരണം നന്നാണ്.